ഹലോ, നമസ്കാരമുണ്ട്. എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും, ഇന്ത്യയിലായിക്കോട്ടെ നമ്മുടെ വേറെ വിദേശ രാജ്യങ്ങളിൽ എവിടെ ആയിക്കോട്ടെ, എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്. ഈ ഇമിഗ്രൻസ് വന്നിട്ട് പണി കളഞ്ഞു നമ്മുടെ. അതായത് മലയാളികൾ പറയും ബംഗാളികൾ വന്നപ്പോൾ നമുക്ക് പണിയില്ലാന്ന് പറയും. അതുകൊണ്ട് നമ്മൾ മടി പിടിച്ചിട്ടാന്ന് പറയില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ കാനഡ ആയിക്കോട്ടെ, അമേരിക്ക, യൂറോപ്പ്, അങ്ങനത്തെ കൺട്രീസ് എല്ലാം ഇതിനകത്തും ഇനിയും നന്നായിട്ട് അവസരങ്ങൾ വരും. എന്താ കാര്യം എന്നറിയാ? അങ്ങനെ പോകാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഇപ്പോഴുള്ള ആ ഈ താൽക്കാലികമായിട്ടുള്ള ക്രൈസിസ് ഒന്നും നോക്കണ്ട. ഇവരൊക്കെയും ചത്തൊടങ്ങും, അവസരങ്ങൾ വരും. എന്താ കാര്യം വെച്ചാൽ വേറൊന്നല്ല, ഇവരുടെ കഴിവ് കേടാണ്, ഇവര് പണിയെടുക്കാത്തതുകൊണ്ടാണ് നമ്മുടെ ആൾക്കാർക്ക് ജോലി കിട്ടണേ. അപ്പൊ ഇവരുടെ ഈ ഒരു കഴിവിനെ നമ്മൾ പ്രശംസിച്ചേ മതിയാവൂ. കാരണം ഇവരുടെ ഈ ചെറ്റ സ്വഭാവം കാരണം, പണിയെടുക്കാത്ത തെണ്ടി സ്വഭാവം കാരണം നമ്മുടെ പെട്ടിയിൽ കാശ് വീഴും, നമ്മുടെ നാട്ടിലേക്ക് കുറെ കാശ് വരും, അപ്പൊ നമ്മുടെ മക്കൾക്ക് കുറെ കാശ് ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ കിട്ടും. ഇത് പറയാൻ കാരണം എനിക്ക് അത്ര എനിക്ക് ഇളകിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യണത്. ഇതിപ്പോ ഉണ്ടായ സംഭവമാണിത്. ഞാനിവിടെ ഞങ്ങള് കണ്ടെയ്നർ എടുക്കാണ്ട് പോർട്ടിലാണല്ലോ വരണത്. നമ്മൾ പോർട്ടിൽ വന്ന് ഒരു മണിക്കൂർ അടുപ്പിച്ച് ലൈനിൽ കിടന്നിട്ടാണ് ഈ പോർട്ടിനകത്തേക്ക് കയറണത്. കാരണം ക്രെയിനിക്കും വളരെ സ്ലോയിലാണ് വർക്ക് ചെയ്യണത്. അങ്ങനെ എന്താ പറയാ, സെക്യൂരിറ്റി പിടിച്ചിട്ട് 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 ഒരു കണക്കിന് ഞാൻ അകത്ത് ചെന്ന് കയറി. നമ്മൾ നമ്മുടെ കണ്ടെയ്നർ നമ്പർ ഫുൾ കമ്പ്യൂട്ടറൈസ്ഡാ, അത് നമ്മളെല്ലാം അടിച്ചു, ബില്ലും വന്നു. ഒരു ലൊക്കേഷനിൽ ഞാൻ ചെന്നു, എൻ്റെ കണ്ടെയ്നർ ഞാൻ ഇറങ്ങി കണ്ടുപിടിച്ചു. നോക്കിയപ്പോ 20-ാമത്തെ കണ്ടെയ്നറാ. അതായത് 5 ലൈൻ, ഇങ്ങനെ കുറെ ലൈൻസ് ഇരിക്കുന്നുണ്ട്. അതിനകത്ത് ഒരു ലൈനിൽ ഒരു 4 അല്ലെങ്കിൽ 5 കണ്ടെയ്നർ വെച്ചിട്ട് അഞ്ചാമത്തെ ലൈനിൽ ഏറ്റവും താഴെയാണ് എൻ്റെ കണ്ടെയ്നർ ഇരിക്കുന്നത്. അങ്ങനെ ഞാനവിടെ വെയിറ്റ് ചെയ്തു. കുറെ സമയം കഴിഞ്ഞപ്പോ ക്രെയിൻകാരൻ വന്നു. രണ്ട് തരത്തിലുള്ള ക്രെയിനുകളുണ്ട്. ഒന്ന് ടോപ്പ് ക്രെയിൻ എന്ന് പറയും, നമ്മുടെ മുകളിൽ നിന്ന് കണ്ടെയ്നർ എടുക്കണ ക്രെയിൻ. പിന്നെ സൈഡിൽ നിന്ന് വന്നിട്ട് എടുക്കണ ടൈപ്പ് ക്രെയിൻ ഉണ്ട്. റോട്ടിൽ കൂടെ ഓടി വന്നിട്ട് തന്നെ ഇങ്ങനെ മറ്റേ ആനയുടെ തുമ്പിക്കൈ പോലെ ഇങ്ങനെ എടുത്ത് പൊക്കണ സാധനമുണ്ട്. അപ്പൊ ഈ സൈഡ് ക്രെയിൻ ആണ് വന്നത്. ആ ലൊക്കേഷനിലേക്ക് വലുത് വരില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്നു. ക്രെയിൻകാരൻ വന്നപ്പോ ഞാൻ പറഞ്ഞു എൻ്റെ ബോക്സ് നമ്പർ ഇതാണ്, 20-ാമത്തെ ബോക്സാന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു 20ഓ? നീ കാണിച്ചിട്ട് ഫ്രഞ്ചിൽ എന്തൊക്കെയോ അവൻ പറഞ്ഞു. നേരെ വാക്കി ടോക്കി എടുത്തു, ആരൊക്കെ വിളിക്കുന്നുണ്ട് അവിടെ നിന്ന്, ഏതോ ആണോ പെണ്ണൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോ സെക്യൂരിറ്റി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇന്ന് നിന്റെ ബോക്സ് തരാൻ പറ്റില്ല, നീ പോയിക്കോന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചത് എന്താ അങ്ങനെ? കാരണം ഇത് ഇത്രയും നേരം ലൈനപ്പിൽ നിന്ന് ബില്ലടിച്ചെല്ലാം കഴിഞ്ഞ എന്താ പ്രശ്നം എന്താ? നിന്റെ ബോക്സ് 20-ാമത്തെ ബോക്സാണ്, 19 ബോക്സ് മൂവ് ചെയ്യണം, അതുകൊണ്ട് നീ പോയിട്ട് ഈ ആഴ്ച എപ്പോഴും അവസാനമായോ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നിന്റെ ഓർഡർ ക്യാൻസൽ ചെയ്യുക, ട്രാൻസാക്ഷൻ ക്യാൻസൽ ചെയ്തിട്ട് അടുത്ത സാധനം നമ്പർ പറഞ്ഞോ ഞങ്ങൾ തരാമെന്നും പറഞ്ഞു. ഡിസ്പാച്ചർ വിളിക്കാൻ പറഞ്ഞു. ഡിസ്പാച്ചർ വിളിച്ചപ്പോൾ ഡിസ്പാച്ചർ പറഞ്ഞു, ചേടാ അതെന്ത് കഷ്ടത്, ഈ സാധനം നാളെ സ്റ്റോറേജ് പോണ ബോക്സാ, പിന്നെ ഡെയിലി സ്റ്റോറേജിന് പൈസ കൊടുക്കണം ഈ റെയിൽവേക്ക്. അപ്പൊ അത് കാരണം കൊണ്ട് പോർട്ടില് സോറി, അപ്പൊ അത് കാരണം കൊണ്ട് എന്ത് വില കൊടുത്ത് എടുത്തേ പറ്റൂ. ആ വന്ന ആൾക്കത് അറിയാത്തോണ്ടാവും സ്റ്റോറേജിൽ പോണ ബോക്സാന്ന് പറയാ, അവർ തരുന്നു പറഞ്ഞു. ഞാൻ വീണ്ടും വിളിച്ചു. അപ്പൊ നമ്പറുണ്ട്, അവർ വിളിച്ചു, കാര്യം പറഞ്ഞു, സ്റ്റോറേജ് പോകുന്നു പറഞ്ഞു. അവർ പറഞ്ഞു ഓക്കെ എന്നും പറഞ്ഞിട്ട് കസ്റ്റമർ സർവീസിക്ക്, സോറി, അതിന്റെ സൂപ്രണ്ടന്റിന് സാധനം ഹാൻഡ് ഓവർ ചെയ്യുക. ഏത് ഓരോ പോർട്ടിനും ഓരോ ബോസുമാരുണ്ട്, ആ മെയിൻ ബോസിനൊക്കെ ഈ ലൈനിൽ കിട്ടുക. ഞാൻ വെച്ചാൽ അയാളോട് കാര്യം പറഞ്ഞ സെറ്റാണല്ലോ എന്ന്. ഇവിടെയാണ് ഇതിന്റെ ഏറ്റവും വലിയ തമാശ നടക്കണത്. ഞാൻ വിളിച്ചു, ഞാൻ ഇന്ന ഇന്ന സ്ഥലത്താണ്, ഇന്ന ലൊക്കേഷനിൽ കിടക്കുന്നുണ്ട് എൻ്റെ ബോക്സ്. ഓ, നിന്റെ ബോക്സ് ആ 20-ാമത്തെ ബോക്സ് പറഞ്ഞു. ആ അവര് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു അല്ലേ? ഉവ്വ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഡിസ്പാച്ചർ പറഞ്ഞു ഇതെന്തേലും എടുക്കണം എന്ന് പറഞ്ഞു, കാരണം ഇത് സ്റ്റോറേജ് പോവും, അപ്പൊ അത് കസ്റ്റമർ പൈസ തരില്ല. സോ എന്തെങ്കിലും തായോ, ഞാൻ ടൊറന്റോന്ന് വന്നിരിക്കുകയാണ്, പോയി എനിക്കെങ്കിലും പോണം, ഓൾറെഡി പുറത്ത് നിന്നിട്ട് ഇതിന് സമയം പോയി. ഓ സോറി സോറി, ആ ഓക്കെ ഓക്കെ, ആ ഒരു പണി ചെയ്ത് മോനെ, അത് ക്യാൻസൽ ചെയ്തോ, തരാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, അല്ല അതിപ്പോ എനിക്ക് തരണം എങ്ങനെയാലും, നിങ്ങൾ തായോ എന്ന് പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു, ഇത്രയും ബോക്സ് മൂവ് ചെയ്യണമെങ്കിൽ എക്സ്ട്രാ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ സ്റ്റോറേജ്. അപ്പോ സ്റ്റോറേജ് പേയ്മെന്റ് കൊടുക്കണോ ഓർ ഇത്രയും ബോക്സ് മൂവ് ചെയ്യുന്നതിന്റെ പേയ്മെന്റ് കൊടുക്കണോ എന്നുള്ളത് ഡിസ്പാച്ചറോട് കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് സംസാരിക്കാൻ പറഞ്ഞതിനോട്. ഞാൻ ആലോചിച്ചത് എന്ത് ഇടപാടത്, കാരണം ക്രെയിൻ ഓപ്പറേറ്റർ അവിടെ നിപ്പുണ്ട്, ഒരു പണിയില്ലാണ്ട് നമ്മൾ കളിക്കുടുക്ക വായിച്ചിരിക്കില്ലേ, അതിന് പകരം മൊബൈലില് ഈ ക്രെയിനിന്റെ മുകളിൽ ചുമ്മാ ഇരിക്കുക, ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് AC-യിൽ ഇങ്ങനെ ഇരിക്കാൻ. അപ്പൊ ഞാൻ വേഗം നമ്മുടെ ഡിസ്പാച്ചർ വിളിച്ചു, ലൈനിലിട്ട് ഈ കസ്റ്റമർ സർവീസ് വിളിച്ച് കോൺഫറൻസ് ഒക്കെ ഇട്ട് സംസാരിച്ചു. അപ്പൊ അവര് പറഞ്ഞ് ഓക്കെ, ഫ്രഞ്ചിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇപ്പൊ ഡിസ്പാച്ചർക്ക് ഇതറിയാം, പുള്ളി എന്തൊക്കെയോ പറയുന്നുണ്ട്. അവസാനം എന്നോട് പറഞ്ഞു ഓക്കെ ജയ്സൺ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. വിളിച്ചിട്ട് പറഞ്ഞു അവർക്ക് കൂടുതൽ ഹാർഡ് ടൈം കൊടുക്കരുത്, അവരൊരു കാരണവശാലും അടുക്കണില്ല, ഒരു പണി നീ സാധനം ക്യാൻസൽ ഞാൻ വേറെ തരാന്ന് പറയാ. എനിക്ക് വന്നൊരു സങ്കടമുണ്ട്, കാരണം ഒരു മണിക്കൂർ ഞാൻ ലൈനിൽ കിടന്നു, 1:50ഓളം ഞാൻ ആ പോർട്ടിനകത്ത് കിടന്നു. മൊത്തത്തിൽ 3 മണിക്കൂറാണ് എൻ്റെ ലൈഫിൽ നിന്ന് ഇവരെ കുന്തളിപ്പിന് വേണ്ടി കളഞ്ഞത്. അങ്ങനെ ഞാനിത് അന്വേഷിച്ചറിഞ്ഞു എന്താണ് സംഭവം എന്ന്. ഒന്നുമല്ല, അപ്പൊ ഡിസ്പാച്ചർ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞത് യൂണിയനൈസ്ഡ് ആണ്, യൂണിയനാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് മിണ്ടാണ്ട് ഇതാക്കുക, പോട്ടെ. എന്നിട്ട് വേറെ ബോക്സ് വന്ന് ഞാൻ വേറെ പോർട്ടിൽ പോയിട്ട് അടുത്തെടുത്തിട്ട് ഞാൻ ഇപ്പൊ കിടക്കണത്. അപ്പോ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ എല്ലാ രാജ്യങ്ങളിലും ഇങ്ങനെ ഇമിഗ്രൻസ് വരുന്നു, കുളമാക്കണു എന്ന് പറയുന്നു. സംഭവം നമ്മുടെ കയ്യിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ജോലി സാധ്യത എന്നുള്ള സാധനം ഉണ്ടല്ലോ, ഇവന്മാര് നേരെ ചെവ്വേ പണിയെടുക്കില്ല എന്നുള്ളത് ഇവരുടെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതാ. ഈ വക സ്ഥലത്തൊന്നും വേറെ ഒറ്റ രാജ്യക്കാരില്ല.
എല്ലാം ഇവരുടെ ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവര് അങ്ങനെ നിന്ന് പണിയെടുക്കുള്ളൂ. അവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഇവിടെ ആമസോൺ പൂട്ടിപ്പോയി, ഇവിടുത്തെ യൂണിയൻ അലമ്പുണ്ടാക്കിയപ്പോ ആമസോൺ ഇവിടെ ഇല്ല, എവിടെ ക്യുബക്കിലില്ല, ഓപ്പറേഷൻ നിർത്തിയവര്. അപ്പോ ഇത് ഞാൻ പഴയൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ടിം ഹോർട്ടൺസ് ഇവിടത്തേക്കും വൈകിട്ട് 5 മണിക്ക് അടയ്ക്കണ അവസ്ഥയായിരുന്നു. ഇപ്പൊ അത് 24x7 എന്നുള്ള ലെവലിൽ, അതായത് 365 ദിവസവും സാധനം ഓപ്പണാ. എന്തുകൊണ്ടാണ്? നമ്മുടെ പോലുള്ള ഇമിഗ്രൻസ് ഇവിടെ വന്ന കാരണം കൊണ്ട്. അപ്പോൾ ഈ രാജ്യത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് നമ്മൾ നല്ല ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. അത്യാവശ്യമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളെ ചവിട്ടി പുറത്താക്കാൻ നോക്കി കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ പതുങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ആലോചിച്ചു, പണ്ട് കാലത്ത് ഗൾഫിൽ, ഇപ്പൊ ഗൾഫിലേക്ക് ഞാൻ കേട്ടനുസരിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് പൊസിഷൻസിൽ അവിടുത്തെ ആൾക്കാർ കയറി നമ്മുടെ ആൾക്കാർ ജോലി പോയി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ആ ഒരു റേഞ്ചിക്ക് അവര് വന്നപ്പോ പോയില്ലേ, അതുവരെ നമ്മുടെ ആൾക്കാർ പോയിട്ട് അവിടെ നന്നായിട്ട് പണിതു, കേരളം നല്ല രീതിയിൽ പച്ച പിടിച്ചു, അടിപൊളി. അപ്പോ ഇതൊക്കെ തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോണത്. ഇവര് കാര്യത്തിൽ ഇവര് വരില്ല, കാരണം ഇവര് കള്ളും കഞ്ചാവ് അടിച്ച് കല്യാണം കഴിക്കില്ല, അങ്ങനെ നടക്കും, മനസ്സിലായ? അപ്പൊ ഇവർക്ക് ഇനി ഫാമിലി എന്നുള്ള സെറ്റപ്പ് ഒന്നും ഉണ്ടാവില്ല. അതിന്റെ പേരിൽ ഇവരുടെ പ്രൊഡക്ഷൻ കുറയും, നമ്മുടെ പ്രൊഡക്ഷൻ നന്നായിട്ട് കൂടും ചെയ്യും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് വീണ്ടും ഇവിടെ അവസരങ്ങൾ വരും. ഇവരുടെ മടിയാണ് നമ്മുടെ മടിയിലെ കനം. അതായത് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ പോക്കറ്റിലെ കാശ് എന്നാണ്. ഈ മടിയിലെ കനം അതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പറഞ്ഞു വന്നപ്പോൾ ആ ഒരു ഫ്ലോയിൽ പറഞ്ഞു എന്നുള്ളൂ. കാരണം ഞാൻ ഇത്രയും ചെയ്തിട്ട് ഇത്ര സമയം അവിടെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടേ ഞാൻ അങ്ങനെ ഇതാക്കുമ്പോ ഞാൻ നോക്കുമ്പോ അയാള് അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല. അതേപോലത്തെ 2-3 ക്രെയിൻ അപ്പുറത്ത് കിടക്കുന്നുണ്ട്, അവർക്കൊന്നും ഒരു പണിയില്ല, വെറുതെ കിടക്ക അവിടെ. ഞാൻ പോരണ സമയത്ത് പുള്ളി എന്നോട് നോക്കി, അപ്പൊ ഞാൻ കൈ കാണിച്ചു, നന്നായിണ്ടാ നന്നായി വരട്ടെ എന്നുള്ളതില്. പുള്ളി ഇത് കാണിച്ചു, പുള്ളി വരെ ഹാപ്പി. കാരണം ഒരു 2 മണിക്കൂറോളം അവൻ എൻ്റെ അടുത്ത് നിന്നു. ഇനി 6 മണിക്കൂറും കൂടി ഉള്ളൂ. അത് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് ഇടയ്ക്ക് ചായ കുടിക്കാൻ പോയി വരുമ്പോഴേക്കും അവന്റെ 8 മണിക്കൂർ ഷിഫ്റ്റ് ആവും, അവൻ ഇറങ്ങി അങ്ങോട്ട് പോകും. ഇങ്ങനെ നല്ല രീതിയിൽ ഈ ഇവിടെ മോൺട്രിയാലത്തെ ഗേറ്റ് വേ ടെർമിനൽ എന്ന് പറയുന്ന പോർട്ട് സത്യം പറഞ്ഞ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പോർട്ടാണ്. വാൻകൂവർ കഴിഞ്ഞാൽ പിന്നുള്ള വലിയൊരു പോർട്ടാണത്. അപ്പോ ഇത്രയും വലിയൊരു സാധനം നശിപ്പിച്ച് കൊടുക്കാന്ന് പറയില്ലേ. ഇപ്പൊ ന്യൂ ബ്രൺസ്വിക്ക് അങ്ങനത്തെ സ്ഥലങ്ങളിലെ പോർട്ടുകളൊക്കെ ദുബായ് പോർട്ട് ഏറ്റെടുക്കൽ കഴിഞ്ഞു. ഇനി ഇതിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ വെച്ച് വെച്ച് നശിപ്പിച്ച് നശിപ്പിച്ചിട്ട് ഇതേമാതിരി വല്ല ദുബായ് പോർട്ട് ടീമുകൾക്ക് അത് കൊടുക്കും, അവരത് ഏറ്റെടുക്കും, അവരാർമാദിക്കും. ഇതേപോലെ തന്നെയാണ് കാനഡ പോസ്റ്റും ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഈ യൂണിയൻ എന്നുള്ള സാധനം ഇവർക്ക് അനാവശ്യമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുന്നതിന്റെ ഒരു തിണ്ടമെടുക്കാണ് ഇവര് കാണിക്കണേ. അപ്പൊ എന്തായാലും നമുക്കെല്ലാം ഇതൊരു അവസരം കിട്ടാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പൊ ഇവരുടെ ആൾക്കാരാണ് കയറിയിരിക്കുന്നത്. അതിന്റെ പേരിൽ യൂണിയൻ ഭയങ്കര സ്ട്രോങ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. എത്ര കാലം ഈ കളവന്മാര് കയറിയിരിക്കുന്നത്? കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് വയ്യാണ്ടാവില്ലോ. ആ സമയത്ത് ആരും കിട്ടാണ്ടാവുമ്പോ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആൾക്കാർ പതുക്കാണ്ട് കയറും. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ പിന്നെ ഭാവിയിൽ അനുഭവിക്കേണ്ടി വരുമായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും ഇതൊക്കെ മാറും, നമുക്ക് അവസരങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ഇത് എനിക്കിങ്ങനെ പറയണം തോന്നി. കാരണം ഇവരുടെ മടി കാരണമാണ് സത്യം പറഞ്ഞാൽ നമ്മൾ വരണത്. പല രാജ്യങ്ങളിലും നമ്മുടെ കയ്യിൽ പോണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതിനുള്ള റൂട്ട് എവിടെയായിരുന്നു? മെയിൻ റൂട്ട് എന്തായിരുന്നു? ഇവര് പണിക്കാത്തതുകൊണ്ട് ഗവൺമെന്റ് നമ്മളെ കൊണ്ടുവന്നു. നമ്മുടെ നാട്ടിൽ ബംഗാളികൾ എങ്ങനെ കൂടിയത്? നമ്മുടെ ആൾക്കാർ പണിയെടുക്കാൻ മടി കാണിച്ചപ്പോ ഓട്ടോമാറ്റിക്കലി വന്നവർക്ക് ജോലി കിട്ടിയ അവസരങ്ങളായി അവര് ഒരു ലോഡായിട്ട് കയറി വന്നു. സെയിം പരിപാടി തന്നെ. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, കാനഡയെ നശിപ്പിക്കാനായിട്ട് ഇമിഗ്രൻസിന്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെയുള്ള ആൾക്കാർക്ക് തന്നെ മതി, ഇവിടുത്തുകാരെന്നെ മതി എന്ന് പറയില്ലേ, അവരെന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി നമ്മളായിട്ട് നശിപ്പിച്ച് പിടിപ്പിച്ചേന്ന് ആരും പറഞ്ഞിട്ട് തുള്ളി വരണ്ട. കാരണം ഇവരായിട്ട് തന്നെ മാക്സിമം ഒരു കോലെടുത്ത് കുത്തി കുത്തി പറ്റാവുന്ന രീതിയിൽ ഒരു തുമ്പ എടുത്തിട്ടേ അവർ കുത്തി കുത്തി ഒരു സംഭവം കുളം കുത്തുന്നുണ്ട്. അപ്പൊ വീണ്ടും മറ്റു വീഡിയോ ആയിട്ട് കാണാം. ശരി.